സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് സുരഭി ലക്ഷ്മി. മിന്നാമിനുങ്ങ് എന്ന സിനിമയിൽ തകർപ്പൻ അഭിനയത്തിലായിരുന്നു പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പാത്തുവിന് പുരസ്കാരം ലഭിച്ചതും. ഒരിക്കൽ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു അനുഭവത്തെക്കുറിച്ചുള്ള പ്രതികരണവുമായാണ് സുരഭി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ജയരാജന്റെ ഗുൽമോഹർ എന്ന ചിത്രത്തിൽ അഭിനയിച്ച സമയത്തായിരുന്നു ആ സംഭവം നടന്നത്. കാലടി സർവകലാശാലയിൽ തന്റെ സീനിയറായി പഠിച്ചിരുന്ന ഒരു വിദ്യാർത്ഥി സിനിമയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അവസാനമാണ് നീ എത്ര പേർക്ക് കിടന്നുകൊടുത്തിട്ടുണ്ടെന്ന് അയാൾ ചോദിച്ചത്. ചോദ്യം കേട്ടപ്പോൾ വേണമെന്ന് വെച്ചിട്ടല്ല, ഒറ്റ ഒരെണ്ണം പൊട്ടിച്ചു എന്നും അടികിട്ടി കറങ്ങി വന്നപ്പോൾ ഒരടി കൂടി കൊടുത്തുവെന്നും സുരഭി പറയുന്നു. അയാൾ ഒരു സിനിമക്കാരനായിരുന്നില്ലെന്നും സുരഭി പറഞ്ഞു. താൻ ഒരു സാധാ പെണ്ണാണ്. സാധാരണക്കാരിയായ ഒരു പെണ്ണിന്റെ അടുത്തേക്ക് ആളുകൾ ഏതു തരത്തിലുള്ള ചോദ്യം എറിയുന്നോ അതേപോലെ തിരിച്ചുമെറിയാൻ തനിക്ക് കഴിയുമെന്നും സുരഭി പറയുന്നു. സിനിമക്കാരുമായി ബന്ധമുണ്ടാക്കാനോ അവരുടെ നമ്പർ വാങ്ങി അടുത്ത സിനിമയിലേക്ക് വിളിക്കണേ എന്ന് പറഞ്ഞ് കൊഞ്ചിക്കുഴയാനോ തനിക്ക് താല്പര്യമില്ലെന്നും സുരഭി കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.